ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
തിരുവില്വാമല എരവത്തൊടി മുതലിയാർ തെരുവിൽ മാരിയമ്മൻ പൂജാ മഹോത്സവ ഭാഗമായി വിവിധ ചടങ്ങുകൾ ഭക്തിപുരസരം നടന്നു. മാരിയമ്മൻ പൂജ മഹോത്സവ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് തിരുവില്വാമല എരവത്തൊടി മുതലിയാർ തെരുവിൽ മാരിയമ്മൻ പൂജാ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ പതിനഞ്ചാം തീയതി ആരംഭിച്ച മാരിയമ്മൻ പൂജാ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിനാലിന് വ്യാഴാഴ്ച സമാപനമാകും. ചൊവ്വാഴ്ച രാവിലെ വിശേഷാൽ പൂജ, സമൂഹ അർച്ചന, ലഘുഭക്ഷണം, തുടർന്ന് വൈകിട്ട് ശ്രീ മാരിയമ്മൻ കാമാക്ഷിയമ്മൻ കുംഭം എഴുന്നള്ളിപ്പിന് ഭാരതപ്പുഴയ്ക്ക് പുറപ്പെട്ടു. അഗ്നിതാലം, ഉടുക്കടിപ്പാട്ട്, കുംഭം കളി, ബാൻഡ് സെറ്റ് എന്നിവ അകമ്പടിയേന്തിയ സത്യകുംഭങ്ങൾ എഴുന്നള്ളിപ്പും ഭക്തിസാന്ദ്രമായി. ബുധനാഴ്ച രാവിലെ ശ്രീ മാരിയമ്മൻ ഒന്നാം മാവിളക്ക് എഴുന്നള്ളിപ്പും തുടർന്ന് നിരവധി വനിതകൾ പങ്കെടുത്ത പൊങ്കൽ പൂജയും നടന്നു. പൊങ്കൽ പൂജാ ചടങ്ങുകൾക്കു ശേഷം പട്ടുപുടവ സമർപ്പണം മാരിയമ്മൻ പൂജാ മഹോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. മഹാ അന്നദാനത്തിനു ശേഷം ശ്രീ മാരിയമ്മൻ രണ്ടാം മാവിളക്ക് വൈകിട്ട് പ്രാചീന ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ശ്രീ മുത്തുകുമാരനായർ സ്വാമിയെ ആനയിക്കൽ ചടങ്ങും ഭക്തിയന്ത്രം നടന്നു.
தாயே.
பால் கொடுத்த மனைகளுக்கு லோகம் மாரியம்மா,
மாரியம்மா.
பாக்கியத்தை நீ கூடம்மா முத்துமாரி தாயே.
வளருமே வளரணுமே யோகம் மாரியம்மா.
லோகம் மாரியம்மா.
வைமுருகே சன்னதி போல் முத்துமாரி தாயே.
அவ வாழணுமே வளர.
C C V news, Thiruvilwamala.